ഒരു സമയത്ത് മലയാള മിനിസ്ക്രീൻ രംഗത്തെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെട്ട നടിയായിരുന്നു രശ്മി സോമൻ. അന്നും ഇന്നും അഭിനയ രംഗത്ത് സജീവ സാന്നിധ്യമായ രശ്മി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. രശ്മിയുടെയും ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. നീണ്ട മുടിയുള്ള വിടർന്ന കണ്ണുകളുള്ള ശാലീന സൗന്ദര്യത്തിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു രശ്മി സോമൻ. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ രശ്മിക്ക് സാധിച്ചിട്ടുമുണ്ട്. അഭിനയ രംഗത്തേക്ക് ചുവട് വച്ച സമയത്തായിരുന്നു എ.എം. നസീറുമായുള്ള രശ്മി സോമന്റെ വിവാഹം നടന്നത്. വിവാഹത്തിന് ശേഷവും അഭിനയ രംഗത്ത് രശ്മി സജീവമായിരുന്നു. ആദ്യ ഭർത്താവ് നസീർ വർഷങ്ങളുടെ സിനിമാ പാരമ്പര്യമുള്ള സംവിധായകനായിരുന്നു. അദ്ദേഹത്തിന്റെ സീരിയലുകളിലൂടെയായിരുന്നു പിന്നീട് രശ്മി സോമൻ ശ്രദ്ധ നേടിയത്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ വർഷങ്ങൾക്കിപ്പുറം ഉടലെടുത്ത പല പ്രശ്നങ്ങളുടെയും അനന്തരഫലമായിട്ട് രശ്മി സോമനും എ.എം. നസീറും വേർപിരിയുകയായിരുന്നു. പരസ്പരം കുറ്റപ്പെടുത്താതെ പഴിചാരാതെ രശ്മിയും ആദ്യ ഭർത്താവായിരുന്ന നസീറും ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു വേർപിരിയൽ. വർഷങ്ങൾക്ക് ശേഷം ഗോപിനാഥൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വിവാഹം കഴിക്കുകയായിരുന്നു രശ്മി സോമൻ. പിന്നീട് അങ്ങോട്ട് അവരുടെ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. രണ്ടാം വിവാഹത്തിന് ശേഷം വിദേശത്തേക്ക് താമസം മാറുകയായിരുന്നു രശ്മിയും കുടുംബവും. ശേഷം അവിടെ നിന്നുള്ള വിശേഷങ്ങളൊക്കെ തന്നെയും തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഗോപിനാഥനും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുമായിരുന്നു. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ വിദേശത്തേക്ക് എത്തിയെന്നുണ്ടെങ്കിൽ പോലും നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നുള്ള മോഹമായിരുന്നു രശ്മിക്ക്. ഒടുവിൽ പരമ്പരകളിലൂടെ വീണ്ടും മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇടത്തേക്ക് തന്നെ നടി തിരിച്ചെത്തി. ദുബായിൽ നിന്നും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും തിരിച്ച് അവധി ലഭിക്കുന്ന ദിവസങ്ങളിലൊക്കെ തന്നെയും ഭർത്താവിന്റെ അരികിലേക്ക് ദുബായിലേക്കും പോകുമായിരുന്നു രശ്മി. അങ്ങനെയുള്ളൊരു ദാമ്പത്യ ജീവിതമായിരുന്നു രശ്മിയുടേതും ഭർത്താവ് ഗോപിനാഥിന്റേതും. ഇരുവരും ഇന്നും സന്തുഷ്ടകരമായ ജീവിതം നയിച്ചു വരികയാണ്. രശ്മി സോമന്റെയും ഭർത്താവ് ഗോപിനാഥിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷം തികയുകയാണ് ഈ വരുന്ന ജൂലൈ മാസം. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ രശ്മി പങ്കുവെക്കുകയും ചെയ്തു. രശ്മിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് രശ്മിയുടെ പുത്തൻ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുന്നത്. റൈസ് ബൈ രശ്മി സോമൻ എന്ന് പറയുന്ന രശ്മി സോമന്റെ തന്നെ സ്വന്തം സംരംഭത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ രശ്മി ഇപ്പോൾ പങ്കുവെക്കുന്നത്. പുത്തൻ കളക്ഷൻസും അതിന്റെ ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് രശ്മി.